ഈ ഒരു വീഡിയോയിൽ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്നല്ല, ഈ ഒരു വീഡിയോയിൽ ഒരൊറ്റ അപ്ഡേറ്റേ ഉള്ളൂ. ആ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യത്തെ സൂപ്പർ കപ്പ് മത്സരം എന്ന് പറയുന്നത് ഈസ്റ്റ് ബംഗാൾ എഫ്സിയുമായിട്ടാണ്. സോ സൂപ്പർ കപ്പ് ചാമ്പ്യന്മാരുമായിട്ടാണ് നമ്മുടെ ആദ്യത്തെ മത്സരം. സോ ആദ്യത്തെ മത്സരത്തിൽ തന്നെ പൊട്ടി പാളീസായി പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏതായാലും ഇപ്പോഴത്തെ ഫോമൊക്കെ വെച്ച് നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് എത്രത്തോളം മുന്നോട്ട് പോകുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഒന്നും അറിയാത്തൊരു കോച്ചിനെയും കൊണ്ടുവന്നു, അതായത് ഇതുവരെ ഇന്ത്യൻ എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു കോച്ചിനെയും കൊണ്ടുവന്നു, സൂപ്പർ കപ്പ് കളിക്കാൻ പോവാണ്. എന്ത് ഒരു മാനേജ്മെൻറ്റാണെന്ന് എനിക്ക് ഇപ്പോഴും പിടികിട്ടുന്നില്ല. ഒരു ലേശം ബുദ്ധിയില്ലാത്ത ടൈപ്പ് ഓഫ് മാനേജ്മെൻറ്റ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്താണെന്ന് പറയുക. പിന്നെ മോഹൻ ബഗാൻ എപ്പോഴും ലക്കാണ്, അവർക്കൊരു വോക്ക് ഓവറാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് രണ്ട് ടീമേ ഐ ലീഗിൽ നിന്ന് പങ്കെടുക്കുള്ളൂ സൂപ്പർ കപ്പിൽ. അത് നമ്മുടെ ഇന്റർ കാശിയും അതുപോലെ തന്നെ ചർച്ചിൽ ബ്രദേഴ്സുമാണ്. വേറെ ആരും എന്താ പറയുക ഈ ഒരു മത്സരത്തിലേക്ക് സൂപ്പർ കപ്പിലേക്ക് പങ്കെടുക്കാൻ പോകുന്നില്ല. സോ മൂന്നാം സ്ഥാനക്കാരുമായിട്ടാണ് മോഹൻ ബഗാൻ്റെ കളി സാധാരണയായിട്ട് വരുന്നത്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു മൂന്നാം സ്ഥാനക്കാരില്ലാത്തതുകൊണ്ട് തന്നെ ഒരു ഈസി വോക്ക് ഓവർ ചർച്ചിൽ ബ്രദേഴ്സിന് മോഹൻ ബഗാൻ ലഭിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.